ഞാനിങ്ങനെ ഈ ചാനൽ കൊണ്ടുപോവുകയാണ്. മക്കൾ ഒരു പകുതിയായി ഇട്ടിട്ട് പോയി. എന്തായാലും ഞാനൊന്ന് നോക്കിയതാണ്. ഞാൻ അവിടെയും തളർന്നില്ല. എന്നെ തളർത്താനായിട്ട് കുറേ ഉണ്ട്. അത് അങ്ങനെ ആയി പറ്റില്ല, ഇങ്ങനെ ആയി പറ്റില്ല. ഇപ്പോൾ എഡിറ്റ് ചെയ്ത ഇപ്പം എനിക്ക് ഞാൻ അല്ല മക്കളാണ് എഡിറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് കഴിയുമ്പോൾ അത് എഡിറ്റ് ചെയ്യാൻ ചിലപ്പോൾ മക്കൾക്ക് ഒരു മടിയൊക്കെ ഉണ്ടാവും. എന്നെ ചിലപ്പോൾ എന്നെ കളിയാക്കും. എന്നാലും ഞാൻ വിട്ടില്ല, പിടിച്ചു നിന്നു. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ, എന്നെ കൊണ്ട് പറ്റുന്ന അറിവ് വെച്ച് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുകയാണ്. അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞു കുഞ്ഞു കമൻറ്റുകളും ഒക്കെ എടുത്തിടുക. നിങ്ങൾക്ക് ചാനലുണ്ടോ? എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും ചാനലുണ്ടെങ്കിൽ അവർ അറിയിക്കണേ. അപ്പോൾ അതേത് ചാനലാണെന്ന് പേരൊക്കെ ഇട്ട് ഞാനും സപ്പോർട്ട് ചെയ്യാം. ഞാൻ എൻ്റെ മക്കളും അവരെ ഫോണിൽ നിന്നും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം. ഇനി ഇതൊക്കെയാണ് അല്ലേ, ഇതൊക്കെയാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കുടുംബത്തിൽ. കുടുംബമാണ് ഒരു സമൂഹത്തിൻ്റെ എത്രയോ പ്രശ്നങ്ങളായിട്ട് കടന്നു പോകുന്ന കുടുംബങ്ങൾ രക്ഷപ്പെടുന്നുണ്ട് അല്ലേ. എത്രയോ ഡൈവോഴ്സ് നടക്കുന്നുണ്ടെങ്കിലും അതിന് ഒപ്പം കൂടിച്ചേരലുകൾ നടക്കുന്നുണ്ട്. എത്രയോ പേര് കല്യാണം പിരിഞ്ഞതിന് ശേഷം വീണ്ടും താലി കെട്ടുന്നു അവർ തന്നെ. നിങ്ങൾക്കറിയാമോ അങ്ങനെയൊക്കെ കല്യാണം കഴിഞ്ഞ് മൊത്തം പിരിഞ്ഞു കഴിഞ്ഞ് വീണ്ടും കുറേ നാൾ കഴിയുമ്പോൾ അവർ തന്നെ തീരുമാനിച്ച് പുതിയ താലിയൊക്കെ വാങ്ങി മാലയൊക്കെ വാങ്ങി കല്യാണം കഴിക്കുന്നു. അടിച്ച് പിരിഞ്ഞ് വീണ്ടും വീണ്ടും മക്കൾ മുഖേന അല്ലെങ്കിൽ സമൂഹം മുഖേന അല്ലെങ്കിൽ കുടുംബക്കാരെങ്കിലും പറഞ്ഞ് അവർ വീണ്ടും ഒരുമിച്ച് കൂടുന്നു. നമ്മുടെ മക്കളെ നമ്മൾ കഷ്ടപ്പെടുത്തരുത്. അവർ പറഞ്ഞിട്ടല്ലേ, നമ്മൾ പറഞ്ഞിട്ടല്ലോ ജനിച്ചത്. ഒരു ശക്തി അല്ലേ, അതിൽ കൂടി ഉണ്ടായ കുരുന്നുകളെ നമ്മൾ വിഷമിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത്. ഒത്തിരി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അപ്പനും അമ്മ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന കാണാനല്ലേ മക്കളെ കൊതിക്കുക. ഞാൻ എൻ്റെ കുടുംബത്തിലും പ്രശ്നമില്ലാതെ ഉണ്ടാകാതിരുന്നിട്ടില്ല എന്നല്ല. ആ സമയത്തൊക്കെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ മോനോ അല്ലെ മോളെക്കാളും കൂടുതൽ മോന് ആണ്, ആൺകുട്ടികളാണ്. അമ്മ അങ്ങനെ അല്ല, അമ്മ എങ്ങനെയായിരുന്നെങ്കിൽ അമ്മ പപ്പ വരുമ്പോൾ ഒന്ന് കാത്തിരിക്കുന്ന കാണാനൊക്കെ അവന് വലിയ കൊതിയാണ്. ഡോറിൻ്റെ അവിടെ കാത്തിരുന്ന് വണ്ടി വന്ന് ഇറങ്ങുമ്പോൾ, വണ്ടി കാറി വന്ന് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ബേക്കറി എന്തെങ്കിലും ആയിരിക്കും അവൻ ഉദ്ദേശിക്കുന്നത്, ഉണ്ടെങ്കിൽ അതൊക്കെ ചെന്ന് വാങ്ങുന്നു. ഈ ചായ എന്ന് വിളിച്ച് സ്നേഹത്തോടെ അകത്തേക്ക് കൊണ്ടുവരുന്നൊക്കെ അവന് സ്വപ്നമായിരുന്നു. എന്നോട് ഒരു പറഞ്ഞിട്ടുണ്ട്. അവനിങ്ങനെ വാതിലിൻ്റെ അവിടെ നിൽക്കും. അന്ന് കുട്ടിയായിരുന്നു, കുഞ്ഞായിരുന്നു. ഇന്നവൻ വലുതായി 8ാം ക്ലാസ്സിലെത്തി. പരമാവധിയൊക്കെ ഞാൻ അതിന് ശ്രമിക്കുന്നുണ്ട്. ചിലപ്പം എല്ലാ കുടുംബങ്ങളും ഉള്ള പോലെ എൻ്റെ കുടുംബത്തിലുണ്ട് മാനസികമായിട്ടുള്ള അകൽച്ച, എല്ലാ വിധത്തിലുള്ള അകൽച്ചകളും ഇവിടെയുണ്ട്. എല്ലാ സമൂഹത്തിലും ഉണ്ടാവുമല്ലോ, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ പരസ്പരമുള്ള ഷെയറിംഗ് ആണല്ലോ. ഇപ്പോൾ അതുകൊണ്ട് ഇന്ന് പറയുന്നതിന് കുഴപ്പമില്ല. ഇതൊക്കെ സമൂഹത്തിൽ ജീവിതത്തിലുള്ള കാര്യങ്ങളാണ്. ഞാൻ മ്യൂസിക് ടീച്ചറാണെങ്കിലും എനിക്ക് ഇഷ്ടം വക്കീലാകാനായിരുന്നു, അല്ലെ വക്കീലോ പോലീസോ ആകാനായിരുന്നു എനിക്കിഷ്ടം. എൻ്റെ ബോഡി ലാംഗ്വേജ് ഒരു പോലീസിൻ്റെതാണ് എല്ലാവരും പറയാറുണ്ട്. ഇതെങ്ങനെ ഈ സംഗീതം എൻ്റെ ഉള്ളിൽ വന്നോന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ പോലീസാകുമ്പോൾ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഞാനിങ്ങനെ അമ്പലങ്ങളിലോ പള്ളികളിലോ ഒക്കെ പെരുന്നാളിലൊക്കെ പോകുമ്പോൾ വനിതാ പോലീസിനെ കാണുമ്പോൾ ഞാനിങ്ങനെ ബഹുമാനത്തോടെ വലിയ ആദരവോടെ ഒരു പ്രാവശ്യം ഞാൻ ചോദിക്കുക വരെ ചെയ്തിട്ടുണ്ട് പോലീസിനോട്, എങ്ങനെ മാഡം ഇതിലേക്ക് എത്താനുള്ള എന്തൊക്കെ ചെയ്യണം. അപ്പോൾ അവർ പറയുകയും ചെയ്തു. പക്ഷേ വിധി വൈപരീത്യം എന്നെ ഇവിടെ മ്യൂസിക് ടീച്ചറായിട്ടാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് എനിക്ക് നഷ്ടമൊന്നും എന്ന് എനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷേ എനിക്ക് വലിയ കൊതിയായിരുന്നു നല്ല സ്റ്റേണായിട്ട് സമൂഹത്തിൽ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കണം, ആരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല, കുറച്ച് രസകരമായ രീതിയിൽ നമുക്ക് ജീവിതം കൊണ്ടുപോകാൻ പറ്റും. പിന്നെ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുടുംബം ദൈവം തന്നു. അതിലൊത്തിരി പ്രശ്നങ്ങളില്ലാന്നല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? സങ്കടങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞാണ് ജീവിതം. എന്നാലും അതിനെ നമുക്ക് സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റാൻ പറ്റും. എങ്ങനെയാണെങ്കിൽ പറ്റില്ല, അവനവൻ പിടിക്കുന്ന കൊമ്പിൽ തന്നെ എന്നാ വെച്ചാൽ അങ്ങനെ ഒരു ചൊല്ലില്ലേ, അങ്ങനെ ബലം പിടിച്ച് തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കുക, തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് തിരുത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാലാണ് വലിയ പ്രശ്നങ്ങളിലെത്തുക. അതുകൊണ്ട് നമ്മൾ വീണ്ടും ചിന്തിക്കുക, പേരൻസ് ചിന്തിക്കുക, മക്കൾ വലുതാകും, അവരോരോ ദിവസം കടന്നു പോകുന്നതുകൊണ്ട് വലുതാകാണ്. അവർ അവരുടേതായ കാര്യങ്ങളിലേക്ക് പ്ലസ് 2 കഴിഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞാൽ അവർ പിന്നെ പുറത്തേക്ക് പോയി, പിന്നെ അവർ വല്ലപ്പോഴും തിരിച്ചു വരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ ജോലിക്ക് കയറി, പിന്നെ വല്ലപ്പോഴും തിരിച്ചു വരുന്നുള്ളൂ. അവർ കല്യാണം കഴിഞ്ഞു, അവർ വല്ല കാലത്തേ വരുള്ളൂ. ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിലും അവർ സ്വന്തം പേരൻസിനെ കൂടെ നിൽക്കണം ആഗ്രഹിക്കുന്നവരൊന്നുമല്ല. അങ്ങനെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാൻ. പക്ഷേ അങ്ങനെ അവരുടെ ഇഷ്ടം പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവരുടെ ചെറുപ്പകാലം തുടങ്ങി അവർ പ്രായപൂർത്തിയായി നല്ല ജോലി എത്തുന്നിടം വരെ നമ്മൾ അപ്പനും അമ്മയും തമ്മിൽ എന്നും വാക്ക് തർക്കവും വഴക്കും വക്കാണുമായിട്ട് കഴിയുകയും അവർ ജോലിക്ക് പോയതിന് ശേഷം അല്ലെങ്കിൽ പഠിച്ചു കഴിയുമ്പോൾ ഇവർ പോകാൻ വീട്ടിൽ നിന്ന് എല്ലാവരും പുറത്ത് പോയി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അപ്പനും അമ്മയൊക്കെ വലിയമ്മയൊക്കെ മരിച്ചു പോയതിന് ശേഷം ഈ ഭാര്യയും ഭർത്താവും ഭയങ്കര സ്നേഹത്തിലാവുകയും അവർ പിന്നെ അവർ ഉല്ലാസ ടൂർ പോകുന്നു വരുന്നു പോകുന്നു. ഇതെല്ലാം ശരിയാണോ? എനിക്കതിനോട് ഒട്ടും യോജിപ്പില്ല, ഒട്ടും യോജിപ്പില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾ ഒരുമിച്ച് ഉള്ള സമയത്ത് നമ്മൾ ജീവിതം പരമാവധി ആസ്വദിക്കുക, അവരെ കൊണ്ടുപോകേണ്ടടുത്ത് കൊണ്ടുപോവുക, യാത്രയൊക്കെ അത്യാവശ്യം പോവുക, ഫുഡ് എന്തെങ്കിലും വാങ്ങി കൊടുക്കുക, അതേസമയം പരസഹായം ചെയ്യുക. മക്കൾ നമ്മൾ ചെയ്യുന്ന കാണട്ടെ, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നത്. ഒരു വീട്ടിലൊരാൾ കയറി വന്നു കഴിഞ്ഞാൽ വിശക്കുന്ന ഒരു മനുഷ്യന് ഭക്ഷണം കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒരു പൈസ ചോദിച്ചു വരുന്നത് എത്രയാണെങ്കിലും മറ്റുള്ളവരെ മുമ്പിൽ കൈ നീട്ടുന്നത് അത്ര അധോഗതി എത്തിയവരല്ലേ? ആ ഒരു ധാരണ വെച്ചുകൊണ്ട് ഒരു രൂപ അവരെ കയ്യിലെടുത്ത് കൊടുക്കുക. അവർക്കൊരു ഭക്ഷണം കഴിക്കാൻ കൊതിയാണ് വിശക്കുന്നത് പറഞ്ഞാൽ ഒരു എന്തെങ്കിലും ഒരു ഭക്ഷണം അവർ കൊടുക്കുക, വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. അങ്ങനെയൊക്കെ നമ്മുടെ മക്കളുടെ മുമ്പിൽ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അല്ലാണ്ട് വീട്ടിലാരെങ്കിലും പാവപ്പെട്ടവർ വന്നു കഴിഞ്ഞാൽ അവിടെ കാലം നീട്ടി TV കണ്ടുകൊണ്ട് ഇരിക്കുന്ന അപ്പനെ കണ്ട് ഒന്നിനും പ്രതികരിക്കാതിരിക്കുന്ന അപ്പനെ കണ്ടു കഴിഞ്ഞാൽ മക്കൾ കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവരും അതുപോലെ തന്നെ വലുതാകുമ്പോൾ അവരുടെ മക്കളും ഒരുമിച്ചുള്ളപ്പോൾ അവരും അങ്ങനെ തന്നെ ചെയ്യും. അത് അച്ചട്ടാണ്. നമ്മൾ ചെയ്യുന്ന എന്താണോ അത് നമുക്ക് തിരിച്ചു കിട്ടുമെന്നുള്ളതിൽ 100-ൽ 101% ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ വീട്ടിലെ വല്യപ്പന്മാരെ വല്യമ്മമാരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അവരോട് നല്ല വാക്ക് പറയാനും അവരോട് ചേർന്നിരിക്കാനും അവർ വല്ലപ്പോഴും എപ്പോഴും അവരെ കൂട്ടത്തെ അവരോട് കുശലം ചോദിക്കാൻ അവർക്ക് വരുമ്പോൾ ഒരു എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാനും, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ അവരെപ്പോഴും നമ്മൾ പുറകെ പോരില്ല. അവർക്ക് പോരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ ഞാനില്ലാന്ന് പറഞ്ഞിരിക്കുകയുള്ളൂ അല്ലേ? അതൊരു കാരണമായി കണ്ടെത്താതെ അവരെ അവിടെ ഇരുത്തി പോകാതെ വല്ലപ്പോഴും അവരെ കൂട്ടി കാറെ കയറ്റി അവരെ കൊണ്ടുപോവുകയും ഇഷ്ടമുള്ള ഭക്ഷണം അവർ പറയാതെ തന്നെ അവർക്ക് വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുകയും ഒരു ഐസ്ക്രീമൊക്കെ അവർ കഴിക്കട്ടേന്നേ, ഒരു ഐസ്ക്രീമൊക്കെ അവർ കഴിച്ചാൽ എന്താ? പ്രായം എത്തുന്നവർക്ക് ചാച്ചനും അമ്മമാർക്കും അവർക്ക് ഒരു ഐസ്ക്രീം കഴിക്കാൻ കൊതി ഉണ്ടാവൂലേ? നമ്മൾ പുറത്ത് പോയി എത്ര പ്രാവശ്യം അവൽ മിൽക്ക് മക്കൾ ചോദിക്കും, അവൽ മിൽക്ക് നമ്മളും കഴിക്കുന്നു. ഞാൻ ഒരിക്കലും ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം എൻ്റെ അമ്മച്ചീനെ, ചാച്ചൻ മരിച്ചു പോയി, അമ്മച്ചി മാത്രമേ ഉള്ളൂ. അപ്പം അമ്മച്ചീനെ ഞാൻ പരമാവധി കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർക്കൊരു ഡ്രസ്സ്, അവരുടെ ഡ്രസ്സൊക്കെ കണ്ട് ഒത്തിരി സാരികളൊക്കെ ഉണ്ടാവും, പക്ഷേ അവർക്ക് ഒത്തിരി നൈറ്റിയൊക്കെ ഉണ്ടാവും. പക്ഷേ അവർക്ക് ഇടയ്ക്ക് ചില നേരത്തെ നമുക്ക് ഒരെണ്ണം വാങ്ങിക്കൊടുത്താൽ എന്താ? അവർ മാറ്റി കൊടുക്കട്ടെ. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിക്കേ. അല്ലാതെ നമ്മൾ നമ്മുടെ മക്കളെ ഞാനും ഭർത്താവും മാത്രം കാറൊക്കെ ഞെളിഞ്ഞു പോകാം, അവർ വാതിലിങ്ങനെ നോക്കി നിൽക്കാം. അവർക്ക് പോകാൻ നമ്മൾ തമ്മിൽ പറയാം, മക്കൾ പറയാം, അമ്മേ അമ്മച്ചീനെ കൂടെ കൊണ്ടുപോകാമായിരുന്നു എന്ന് പറയുമ്പോൾ അതാ ഇല്ലടാ അമ്മച്ചിക്ക് പോരണമെന്ന് ആഗ്രഹമില്ല, അമ്മച്ചിക്ക് തലവേദനയൊക്കെ അങ്ങനെ പറഞ്ഞ് അവരെ അവിടെ ഇരുത്തുകയല്ല വേണ്ടത്. അതേസമയം നമ്മൾ ഇതെന്ത് പറഞ്ഞാലും എൻ്റെ കണ്ണിൽ കൂടി ഇങ്ങനെ വെള്ളം. കുറേ നാളായിട്ട് അങ്ങനെയാണ്. ഇത് എനിക്ക് സമൂഹത്തിൽ ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ട് തോന്നുകയാണ്. സാരമില്ല, എല്ലാം നേരെയാകുമെന്ന് വിശ്വസിക്കാം. പക്ഷേ പുതിയ തലമുറയ്ക്ക് നമ്മളൊരു പ്രചോദനമാകണം. നമ്മുടെ പേരൻസിനെ ബഹുമാനിക്കുന്നതും അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുക്കുന്നതും അവരെ വാർദ്ധക്യകാലത്ത് അവരെങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത് എന്നൊക്കെ നമുക്ക് സമൂഹത്തിന് നമ്മൾ കാണിച്ചു കൊടുക്കാൻ പറ്റും. സമൂഹത്തിന് അത് കണ്ടു വളരട്ടെ മക്കൾ. അവരിപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് പേരൻസിനെ കളിയാക്കുവോ, അവർ കുറച്ച് പ്രായമായി കഴിയുമ്പോൾ അവർക്ക് ചെവി കേൾക്കാതെയും പിന്നെ ചിലപ്പം പല്ലില്ലാതെയും ഒക്കെ അവർ ചിലപ്പോൾ വീട്ടിനകത്ത് അവർ കഴിയുന്നുണ്ടാവും. പക്ഷേ അത് കേട്ട് കഴിയുമ്പോൾ മക്കൾ അവരെ കളിയാക്കാതെ നോക്കുക. കുറേ വേണ്ടാന്ന് നോക്കുക. കുറേ അധികമായി കഴിഞ്ഞാൽ അവരെ അവിടെ സ്റ്റോപ്പ് പറഞ്ഞ് നിർത്തുക. ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞ് തന്നെ നിർത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഇന്ന് ഒന്ന് ഫ്രഷ് ആവട്ടെ. നമുക്ക് ഇതിൻ്റെ അടുത്ത സംസാരം, ചിന്താ വിഷയം അടുത്ത വീഡിയോയിലിടാം. ഓക്കെ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, നമ്മളൊരുമിച്ച്. ഓക്കെ.